jasmine's cuisineിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സദ്യയിൽ വിളമ്പും കട്ടിപ്പരിപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ആദ്യം അര കപ്പ് ചെറുപയർ പരിപ്പ് ഒന്ന് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 3-4 മിനിറ്റ് കളർ മാറാതെ വേണം ഇത് വറുത്തെടുക്കാൻ. പരിപ്പൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം 2-3 പ്രാവശ്യം കഴുകിയെടുക്കാം. ഇനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് അടച്ച് 2 വിസിൽ വരുന്നത് വരെ മാത്രം ഒന്ന് വേവിച്ചെടുക്കാം. അധികം വെന്ത് ഉടഞ്ഞു പോകരുത്.
ഈ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. 1 കപ്പ് ചിരകിയ തേങ്ങ, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു പച്ചമുളകും ഒരു വെള്ളുള്ളിയും അല്പം വെള്ളം കൂടി ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കാം.
ആവി പോയതിന് ശേഷം കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതിലേക്ക് തയ്യാറാക്കി വെച്ച അരപ്പ് ചേർക്കാം. 2 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർക്കാം. ഇനി ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ 1-2 മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. പരിപ്പ് ചെറുതായി തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും 1-2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. സദ്യ സ്പെഷ്യൽ കട്ടിപ്പരിപ്പ് തയ്യാറായിട്ടുണ്ട്.